Hi friends, മത്സര പരീക്ഷകളിൽ ഒഴിച്ചുകൂടാനാകാത്തതും അതിലുപരി Social Media കൈകാര്യം ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ഇന്നത്തേത്, Cyber Law. എന്താണ് സൈബർ നിയമം? ഇന്റർനെറ്റിന്റെ ഉപയോഗവും നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ നിയമങ്ങളും സൈബർ നിയമത്തിനു കീഴിൽ വരുന്നു. ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന സൈബർ നിയമം I T Act two thousand ആണ്. ഇത് പാസാക്കിയത് രണ്ടായിരം ജൂൺ ഒൻപതിനും ഇന്ത്യയിൽ ഇത് നിലവിൽ വന്നത് രണ്ടായിരം ഒക്ടോബർ പതിനേഴിനുമാണ്. I T Act ഭേദഗതി ചെയ്ത വർഷമാണ് രണ്ടായിരത്തി എട്ട്. അങ്ങനെ I T amendment act രണ്ടായിരത്തി എട്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയേഴ്. സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യം singapur ഉം ആദ്യ ദക്ഷിണേഷ്യൻ രാജ്യം ഇന്ത്യയുമാണ്. ഇന്ത്യയിൽ ആദ്യമായി സൈബർ police സ്റ്റേഷൻ നിലവിൽ വന്നത് കർണാടകയുടെ തലസ്ഥാനമായ ബാംഗ്ലൂരിലാണ്. എന്നാൽ എല്ലാ ജില്ലകളിലും സൈബർ police സ്റ്റേഷൻ ആരംഭിച്ച ആദ്യ സംസ്ഥാനം Maharashtra യാണ്. ഇന്ത്യൻ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം. സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനായി ഇന്ത്യയിലെ ആദ്യ ക്രിമിനൽ ട്രാക്കിംഗ് സിസ്റ്റം ആരംഭിച്ചതും Maharashtra യിലാണ്. കേരളത്തിലെ ആദ്യ സൈബർ police സ്റ്റേഷൻ സ്ഥാപിതമായത് Pattom, Thiruvananthapuram. Cyber forensic laboratory ത്രിപുരയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ് ചെന്നൈയിലാണ്. ഇനി സൈബർ ലോകത്തെ പ്രധാന കുറ്റകൃത്യങ്ങളിലേക്കും അവയുടെ ശിക്ഷാ കാലയളവുകളിലേക്കും കടക്കാം. ഈ രംഗത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങളിലേക്ക് പത്ത് വർഷം വരെ തടവും ഒരു കോടി രൂപ വരെ പിഴയും വിധിക്കാമെന്ന് നിയമം അനുശാസിക്കുന്നു. ഈ നിയമത്തിലെ അറുപത്താറാം വകുപ്പ് ഹാക്കിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇതിന് മൂന്ന് വർഷം വരെ തടവും രണ്ട് lakh രൂപ വരെ പിഴയും ലഭിക്കാം. സൈബർ ടെററിസം ഉൾപ്പെടുന്ന വകുപ്പാണ് സിക്സ്റ്റി സിക്സ് എഫ്. ജീവപര്യന്തം ശിക്ഷ വരെ ലഭിക്കാം. സിക്സ്റ്റി സിക്സ് സി മറ്റൊരാളുടെ പാസ്വേഡ് ഉപയോഗിക്കുന്നതിലൂടെ ലഭിക്കുന്ന ശിക്ഷ മൂന്ന് വർഷം വരെ തടവും ഒരു lakh രൂപ വരെ പിഴയും. സിക്സ്റ്റി സിക്സ് ഇ വ്യക്തികളുടെ അനുവാദം കൂടാതെ അവരുടെ തികച്ചും സ്വകാര്യമായ ചിത്രങ്ങൾ എടുക്കുകയും പ്രചരിപ്പിക്കുകയും വഴി ലഭിക്കുന്ന ശിക്ഷ മൂന്ന് വർഷം വരെ തടവും രണ്ട് lakh രൂപ വരെ പിഴയും ലഭിക്കാം. I T നിയമത്തിലെ സിക്സ്റ്റി സിക്സ് എ വകുപ്പ് സുപ്രീം കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ബാൽ താക്കറെയുടെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളെ തുടർന്നാണ് സുപ്രീം കോടതി ഈ സെക്ഷൻ റദ്ദ് ചെയ്തത്.